ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ വീഡിയോ ഇന്നത്തെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾ തൃശ്ശൂർ ടൗണിലേക്ക് പോയപ്പോൾ നമ്മുടെ മാർക്കറ്റിൻ്റെ സൈഡിൽ നിന്നായിട്ട് നമുക്ക് കുറച്ച് തണ്ണിമത്തൻ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്രൂട്ട്സിൻ്റെ ഷോപ്പിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ അവർക്ക് ആവശ്യമില്ലാത്ത പൊട്ടിയതായിട്ടുള്ളതും ചെറുതായിട്ട് ചതഞ്ഞതുള്ളതായിട്ടുള്ളതൊക്കെ തണ്ണിമത്തൻ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ എന്ത് ചെയ്തു, അത് നേരെ പോയി നമ്മുടെ വണ്ടിയിലേക്ക് എടുത്ത് വെച്ച് വീട്ടിലേക്ക് കൊടുന്നു കേട്ടോ. വേറെ ഒന്നിനല്ല, നമ്മുടെ കോഴികൾക്ക് കൊടുക്കാനാണ്. ഈ ചൂട് സമയത്ത് നമ്മുടെ കോഴികൾക്ക് കൊടുക്കാൻ ഏറ്റവും നല്ലൊരു ഫുഡാണ്, കോഴിത്തീറ്റയാണ് നമ്മുടെ തണ്ണിമത്തൻ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ തന്നെ കഴിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ആശ്വാസം കിട്ടും കേട്ടോ. നമ്മുടെ ശരീരത്തേക്ക് കൂടുതൽ വെള്ളത്തിൻ്റെ അംശം ചെല്ലുന്നതാണ് നമ്മൾ തണ്ണിമത്തൻ കഴിക്കുമ്പോൾ. അതുപോലെ തന്നെയാണ് കോഴികൾക്കും കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ ഈ ചൂട് സമയത്ത്. അപ്പം നമ്മൾ എന്ത് ചെയ്തു, നമ്മുടെ കൂട്ടിലുള്ള കോഴികൾക്കും അതുപോലെ തന്നെ പുറത്തുള്ള കോഴികൾക്കൊക്കെ നമ്മളിത് ചെത്താനോ പിടിക്കാനോ ഒന്നും നിന്നില്ല. ഇപ്പം നമ്മൾ തണ്ണിമത്തൻ നിന്നിട്ട് അതിൻ്റെ തോടാണെങ്കിൽ ഞാൻ കുഞ്ഞു കുഞ്ഞ് കട്ട് ചെയ്തിട്ടാണ് കൊടുക്കാറുള്ളത്. പക്ഷേ ഇതിൽ തണ്ണിമത്തൻ ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ ഡയറക്റ്റായിട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത് കോഴികൾക്ക്. അവർക്കത് കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായി. എല്ലാവരും നല്ലതുപോലെ കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ താഴെ കുറച്ച് കോഴികളെ അഴിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ കൂടിൻ്റെ ഉള്ളിൽ കുറച്ച് കോഴികളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത് കഴിക്കുമ്പോൾ നല്ലോണം വെള്ളം അവരുടെ ശരീരത്തേക്ക് എത്തുന്നുണ്ട്. അപ്പം എല്ലാവരും നല്ല കഴിക്കലാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ ചൂട് സമയത്ത് ഇതുപോലുള്ള ഇപ്പം എല്ലാവർക്കും ഇങ്ങനെ തണ്ണിമത്തൻ കിട്ടിക്കൊള്ളണമെന്നൊന്നുമില്ല. എന്നാലും നമ്മൾ മാർക്കറ്റിൻ്റെ സൈഡിലൊക്കെ പോകുമ്പോൾ ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി പോവുകയാണെങ്കിൽ നമുക്കിങ്ങനെ തണ്ണിമത്തൻ അവർക്ക് ആവശ്യമില്ലാത്തതാണ്, വെറുതെ ഇട്ടിരിക്കണതാണ്, അവിടെ കിടന്നിട്ട് വലിയ പ്രയോജനമൊന്നുമില്ല. അപ്പം നമ്മളതെടുത്ത് കൊണ്ടുവന്ന് നമ്മുടെ വീട്ടിലുള്ള എന്തെങ്കിലും കോഴികൾക്കോ അല്ലെങ്കിൽ വേറെ വല്ല എന്താ പറയുക നമ്മൾ മുയലിനോ അങ്ങനെയൊക്കെ വളർത്തണ്ടെങ്കിലും ഇങ്ങനെ കൊടുക്കാനും കുഴപ്പമില്ല കേട്ടോ, നല്ലതാണ്. അപ്പം നമ്മുടെ കോഴികളൊക്കെ ഇന്ന് ഹാപ്പിയാണ് കേട്ടോ. തണ്ണിമത്തൻ്റെ തോടല്ല, ഇന്ന് അവർക്ക് തണ്ണിമത്തൻ തന്നെയാണ് കഴിക്കാനായിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പം നമ്മൾ ഇതുപോലെ തന്നെ ഈ ചൂട് സമയത്ത് കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സാധനം തന്നെയാണ് നമ്മൾ ഉണ്ണിപ്പിണ്ടി. ഉണ്ണിപ്പിണ്ടി ഇപ്പോൾ എല്ലാ വീട്ടിലും കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പം നമ്മൾ കിട്ടണ സമയത്തൊക്കെ ആണെങ്കിൽ നമ്മുടെ കോഴികൾക്ക് കൊത്തിയരിഞ്ഞ് കൊടുക്കാനൊക്കെ ശ്രമിക്കുക. പിന്നെ പുല്ലുകളൊക്കെ ഇപ്പോൾ വേനലായതുകൊണ്ട് തന്നെ നമ്മുടെ പറമ്പുകളിലൊന്നും കിട്ടാനൊന്നും ഇല്ലെങ്കിലും നനവുള്ള സ്ഥലങ്ങളിലൊക്കെ പുല്ലുകളൊക്കെ മുളച്ചിട്ടുണ്ടാവും. അപ്പം നമ്മളൊക്കെ അത് പൊട്ടിച്ച് കട്ട് ചെയ്ത് ചെറു ചെറുതായി കട്ട് ചെയ്തിട്ട് അവർക്ക് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. മുട്ടയുൽപാദനം കൂടാനും, ഇപ്പം ചൂട് സമയമായ കാരണം മുട്ട കുറവായിരിക്കും ഇടുന്നത്. അപ്പോൾ മുട്ട ഉൽപാദനം കൂടാനും അതുപോലെ തന്നെ അവരുടെ തീറ്റ ചെലവ് കുറയ്ക്കാനൊക്കെ നമ്മൾ ഇങ്ങനെ കൊടുക്കുന്നതിലൂടെ സഹായിക്കും. അപ്പം നമ്മൾ ഒരു നേരമെങ്കിലും ഇവർക്ക് വേറെ നമ്മൾ തീറ്റ അല്ലാണ്ട് വേറെ എന്തെങ്കിലും കൊടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഇലകളായാലും അതുപോലെ തന്നെ പുല്ലുവർഗ്ഗങ്ങൾ, നമ്മൾ മുരിങ്ങയില, അതൊക്കെ നമുക്ക് കിട്ടുകയാണെങ്കിൽ നമ്മുടെ കോഴികൾക്ക് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെയാണ് നമ്മുടെ മുരിങ്ങയിലയും അത് കാബേജിൻ്റെ നമ്മൾ പച്ചക്കറി കടയിലൊക്കെ പോവുകയാണെങ്കിൽ കാബേജിൻ്റെ ഒക്കെ അത് അവർ മാറ്റി വെച്ചിട്ടുള്ള ലീഫിൻ്റെ ഇതുണ്ടാവും, അതൊക്കെ നമുക്ക് കൊണ്ടുവന്ന് കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് വൃത്തിയിൽ കഴുകിയെടുക്കണം കേട്ടോ. കെമിക്കലുകളൊക്കെ മറ്റേ രാസവളങ്ങളൊക്കെ ഉണ്ടാക്കുന്നതായിരിക്കും. അപ്പം നമ്മൾ കുറച്ച് നേരം ഒരു 10 മിനിറ്റ് ആ വെള്ളത്തിൽ മഞ്ഞപ്പൊടി ഇട്ടിട്ടുള്ള വെള്ളത്തിലിട്ട് വെച്ചിട്ട് നമ്മൾ കഴുകി കൊത്തി അരിഞ്ഞ് നമ്മുടെ കോഴികൾക്ക് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പം നമ്മുടെ കോഴികൾ നല്ലതുപോലെ നമ്മുടെ തണ്ണിമത്തൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ. അപ്പം ഇത് കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പം നമ്മൾ കിട്ടുമ്പോഴൊക്കെ ഇങ്ങനെ എന്തെങ്കിലും കിട്ടുന്ന സമയത്തൊക്കെ ഇങ്ങനെ നമ്മുടെ കോഴികൾക്ക് കൊണ്ടുവന്ന് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ പപ്പായയുടെ ഇലയും പപ്പായയൊക്കെ കൊടുക്കണത് കേട്ടോ. നമ്മൾ ഡെയിലി ഇപ്പോൾ നമ്മുടെ വീട്ടിൽ പപ്പായ കറിയൊന്നും വെക്കില്ലല്ലോ. അപ്പോൾ പപ്പായ മരത്തുമ്പോൾ വേണ്ട പപ്പക്കായ നമ്മുടെ ഇവിടെ പരിസരത്തൊക്കെ കിട്ടാനുണ്ട് കേട്ടോ. അപ്പം ഞാനിതുപോലെ കൊത്തി അരിഞ്ഞ് പപ്പക്കായും കൊടുക്കും, പപ്പയുടെ ഇലയും ഇടയ്ക്ക് കൊടുക്കാറുണ്ട്. നമ്മുടെ പപ്പയുടെ ഇല കൊടുക്കുമ്പോൾ മുട്ടയുൽപാദനം കൂടും ചെയ്യും, അവർക്ക് ഇമ്മ്യൂണിറ്റി പവർ നന്നായിട്ട് കിട്ടും ചെയ്യും കേട്ടോ പപ്പയുടെ തൊലി കൊടുക്കുമ്പോൾ. അപ്പോൾ നമ്മൾ വളരെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ ചൂട് സമയത്ത് നമ്മുടെ കോഴികൾക്ക് ഒരു അസുഖം വരാതെ നമുക്ക് വളർത്താനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ വളരെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ ഫുഡ് കൊടുക്കുന്നതും അതുപോലെ തന്നെ അവർക്ക് വെള്ളം കൊടുക്കുന്നതൊക്കെ നമ്മൾ കുറച്ച് ശ്രദ്ധിക്കുക. പിന്നെ അവർക്ക് വേറെ മരുന്ന്, അതുപോലെ തന്നെ നമ്മുടെ വൈറ്റമിൻ സപ്ലിമെന്റ്, കാൽസ്യം സപ്ലിമെന്റ് ഒക്കെ കറക്റ്റ് സമയത്ത് കൊടുക്കുക. അങ്ങനെയൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ കോഴികൾക്ക് ഒരു അസുഖങ്ങളും കാര്യങ്ങളും വരില്ല കേട്ടോ. പിന്നെ നമ്മൾ അവരെ കുറച്ച് സമയം പുറത്തേക്ക് നമുക്ക് പറ്റുന്ന സമയത്തൊക്കെ നമ്മൾ പുറത്ത് അഴിച്ചു വിടാനായിട്ട് ശ്രമിക്കുക. അപ്പം ഞങ്ങൾക്ക് ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് പട്ടികളുടെ ശല്യവും അങ്ങനെയൊക്കെ ഉള്ള കാരണം കൊണ്ടാണ് ഞാൻ ഫുൾ ടൈം ഇടാത്തത് കേട്ടോ. അപ്പോൾ ഫുൾ ടൈം അഴിച്ചിടാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. അവർക്ക് കൂട്ടിൽ തന്നെ ഇരുന്ന് ഭയങ്കര ചൂട് എടുക്കില്ല. നമ്മൾ പുറത്തൊക്കെ വിടുകയാണെങ്കിൽ അവർ മണ്ണിലൊക്കെ ഇങ്ങനെ അവർക്ക് കുഴിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇരിക്കുകയാണെങ്കിൽ കൂടുതൽ അവരുടെ ബോഡിയിലേക്ക് തണുപ്പ് കിട്ടും കേട്ടോ. അപ്പൊ ഞാൻ വൈകിട്ട് സമയങ്ങളിലാണ് കൂടുതലും അഴിച്ചിടാറുള്ളത്. അപ്പൊ അവര് അതുപോലെ തന്നെ ഈ തണുപ്പുള്ള നമ്മൾ നനയ്ക്കണ സ്ഥലങ്ങളിലൊക്കെ പോയി ചെറിയ കുഴിയൊക്കെ ഉണ്ടാക്കിയിട്ട് അവിടെ ഇരിക്കുമ്പോൾ അവർക്ക് നല്ല സുഖം കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കൂട്ടിൽ തന്നെ ഇടാതെ ചില സമയത്ത് പുറത്തൊക്കെ വിടുക. അതുപോലെ തന്നെ നമ്മുടെ കൂടിന്റെ മുകളിൽ നമ്മൾ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. ചൂടുള്ള സ്ഥലങ്ങളിലാണ് നമ്മുടെ കൂടിരിക്കണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലോണം വെയിലിന്റെ അടിയുള്ള സ്ഥലങ്ങളിലാണ് ഇരിക്കണതെന്ന് വെച്ചെങ്കിൽ നമ്മൾ അതിന്റെ മുകളിൽ നമ്മൾ ചണച്ചാക്ക് ഇട്ട് കൊടുത്ത് അത് നമുക്ക് പറ്റുന്ന സമയങ്ങളിലൊക്കെ നനച്ചു കൊടുക്കുക. അപ്പൊ അവർക്ക് നല്ല ചൂടിനുള്ള ഒരു ആശ്വാസം കിട്ടും. പിന്നെ പരമാവധി നമ്മൾ ചൂട്ടത്തൊന്നും നമ്മുടെ കൂട് വെക്കാതെ തണലുള്ള സ്ഥലങ്ങളിൽ, മരങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ നമ്മുടെ കോഴിക്കൂട് വെക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം അവരെ കുടിക്കുന്ന വെള്ളമാണ്. അപ്പൊ കുടിക്കുന്ന വെള്ളം എപ്പോഴും നമ്മളൊന്ന് കൂട്ടിൽ ശ്രദ്ധിക്കണം, നല്ലതാണ്. വെള്ളം ഈ ചൂട് സമയമായതുകൊണ്ട് തന്നെ അവർ നന്നായിട്ട് വെള്ളം കുടിക്കും. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അവരുടെ കൂട്ടിൽ വെള്ളം ഉണ്ടോ നോക്കണം. വെള്ളം ഇല്ല വെച്ചെങ്കിൽ നമ്മളത് നിറച്ച് വെച്ച് കൊടുക്കണം കേട്ടോ അവർക്ക് വെള്ളം കുടിക്കാനായിട്ട്. അങ്ങനെയൊക്കെ ചെയ്യുക. പിന്നെ നമുക്ക് ചണച്ചാക്കൊന്നും കിട്ടാത്തവരാണെങ്കിൽ ഓലയുണ്ടല്ലോ, നമ്മൾ തെങ്ങിന്റെ ഓല നമ്മുടെ കൂടിന്റെ മുകളിലായിട്ട് ഇങ്ങനെ നിറയെ കൊണ്ടുവന്നിടുക. അത് നനച്ചു കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, നനച്ചു കൊടുക്കുകയാണെങ്കിൽ കൂടുതൽ നല്ലതാണ്. അപ്പൊ നമ്മളിങ്ങനെ ജസ്റ്റ് രണ്ട് നേരം നനച്ചു കൊടുക്കുകയാണെങ്കിൽ കൂടുമെന്നുള്ള ചൂട്, ഇപ്പം നമ്മൾ എൻ്റെ കൂടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷീറ്റാണ് കേട്ടോ. ഷീറ്റായതുകൊണ്ട് തന്നെ നല്ല ചൂടടിക്കും. നമ്മുടെ മുകളിലുള്ള കോഴികൾക്കൊക്കെ നല്ല ചൂടുണ്ടാവും. അപ്പം ഞാൻ 3 നേരം നമ്മൾ നനച്ചു കൊടുക്കാറുണ്ട്. ഇപ്പം എൻ്റെ കൂടെ ഇരിക്കണത് തണലത്താണെങ്കിൽ പോലും ഞാൻ 3 നേരം നനച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. നമ്മൾ വീട്ടിലിരിക്കുന്നവർക്കായാലും അതുപോലെ തന്നെ പുറത്ത് പോകുന്നവർക്കൊക്കെ ആയാലും കോഴി വളർത്തലിലൂടെ നല്ലൊരു രീതിയിൽ വരുമാനം ഉണ്ടാക്കാനായിട്ട് സാധിക്കും കേട്ടോ. നമുക്ക് അവർക്ക് വേണ്ടിയിട്ട് അധികം സമയമൊന്നും ചെലവഴിക്കേണ്ട ഒരാവശ്യമില്ല. കുറച്ച് സമയം ഉണ്ടെച്ചെങ്കിൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ കോഴി വളർത്തൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഇപ്പം ജോലിക്ക് പോകുന്നവരാണെങ്കിലും രാവിലെ തന്നെ നമുക്ക് കുറച്ച് സമയം ഇവർക്ക് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ജോലിക്ക് പോയിട്ടും നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. പിന്നെ വീട്ടിലുള്ളവരാണെങ്കിൽ നമ്മൾ കുറച്ച് കോഴികൾ നമ്മുടെ വീട്ടിലുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടാവശ്യങ്ങൾ കഴിഞ്ഞിട്ട് നമുക്ക് മുട്ട പുറത്ത് കൊടുത്ത് നമുക്ക് ഒരു വരുമാനം ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇപ്പം എന്നെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിലേക്ക് പോകുന്നവരാണ്. അപ്പോൾ അവർ വരുമ്പോഴൊക്കെ നമുക്ക് ജോലിക്കൊന്നും പോകാനുള്ള സൗകര്യമില്ല കേട്ടോ. അപ്പോൾ അവർ 3 മണി 3:30 ആകുമ്പോഴേക്കും വരുമ്പോഴേക്കും നമ്മൾ ജോലിയൊന്നും കഴിഞ്ഞ് വീട്ടിലെത്താറില്ല, എത്താൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ കോഴി വളർത്തലിലൂടെയൊക്കെ വരുമാനം കണ്ടെത്താനായിട്ട് ശ്രമിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ തണ്ണിമത്തൻ ഫുള്ളായിട്ട് നമ്മുടെ കോഴികൾ കഴിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ തൊണ്ടാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ മുകളിലൊരു കഷ്ണം വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതും കൂടി നമ്മൾ കോഴികൾക്ക് താഴേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അവർ ക്ലീൻ ആക്കിയിട്ടുണ്ട് നമ്മുടെ തണ്ണിമത്തൻ. അപ്പോൾ എല്ലാവരും കോഴി വളർത്തൽ ചെറിയ രീതിയിലെങ്കിലും തുടങ്ങാനായിട്ട് ശ്രമിക്കുക എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നല്ല രീതിയിലൊരു വരുമാനം നമുക്ക് വേണമെന്നുണ്ടെച്ചെങ്കിൽ നമുക്ക് കോഴി വളർത്തൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ തേന ഞാൻ നമ്മുടെ വേസ്റ്റ് വന്നിട്ടുള്ള തണ്ണിമത്തൻ്റെ തൊലി നമ്മുടെ ഉണ്ടാക്കാനായിട്ട് വെച്ചിട്ടുള്ളതാണ് കേട്ടോ.
BSF larva
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ.